എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ രുചിയുടെ മേളക്കൂട്ടൊരുക്കി കഫേ കുടുംബശ്രീ ഫുഡ് കോർട്ട്. കാസർഗോഡ് കാലിക്കടവിലെ കുടുംബശ്രീ പവലിയനിലെ രുചി വൈവിധ്യങ്ങളാണ് മേളയിലെ പ്രധാന ആകർഷണം. അട്ടപ്പാടിയിലെ വനസുന്ദരി മുതൽ നവരത്ന പായസം വരെ തേടിയെത്തുന്നവർ നിരവധിയാണ്.
പതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഒരേ സമയം ഇരുന്നൂറോളം പേർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഫുഡ് കോർട്ട് സജ്ജീകരിച്ചിരിക്കുന്നത്. ദിവസേന തന്നെ രണ്ടായിരത്തോളം പേരാണ് രുചി വൈവിധ്യങ്ങൾ തേടി ഇവിടെ എത്തുന്നത്. കരിഞ്ചീരക കോഴി നുറുക്കി വറുത്തത് മുതൽ അട്ടപ്പാടിയിലെ വനസുന്ദരി വരെ നിരവധി വിഭവങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. എട്ട് സ്റ്റാളുകളിലായി വിവിധ തരം പായസം, ജ്യൂസുകൾ, മലബാർ സ്നാക്സ്, മലബാർ ബിരിയാണി, ചിക്കൻ സുക്ക, നെയ്പത്തിരി, കരിഞ്ചീരക കോഴി നുറുക്കി വറുത്തത്, പാൽക്കപ്പ ബീഫ്, ചിക്കൻ കറി, ബീഫ് ഉലത്തിയത് എന്നിവയാണ് മറ്റ് വിഭവങ്ങൾ. ഫുഡ് കോർട്ടിനൊപ്പം കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേളയും ഒരുക്കിയിട്ടുണ്ട്. ഗുണമേന്മയേറിയ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്.
ഇവിടെ നിലവിൽ എട്ട് യൂണിറ്റുകൾ, എറണാകുളം, കൊല്ലം, പിന്നെ കാസർഗോഡ് ജില്ലയിൽ നിന്നുൾപ്പെടെയുള്ള എട്ട് യൂണിറ്റുകളാണ് ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വ്യത്യസ്ത തരം വിഭവങ്ങൾ, അതായത് അട്ടപ്പാടി വനസുന്ദരി, കരിഞ്ജീരക കോഴി ഉൾപ്പെടെയുള്ള വിവിധ തരം സ്നാക്കുകൾ സ്നാക്സുകളടക്കം തയ്യാറാക്കിയിട്ടാണ് ഇവിടെ ആൾക്കാരെ അവർ സ്വീകരിക്കുന്നത്. വൻ ജനാവലി എല്ലാ ദിവസങ്ങളിലും ഫുഡ് കോർട്ടിനെ സമീപിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള വിജയമാണ് ഫുഡ് കോർട്ടിനുണ്ടായിട്ടുള്ളത്. നല്ല വിറ്റുവരവും എല്ലാ ദിവസങ്ങളിലുമുണ്ട്. നാളെ ഇരുപത്തിയേഴോടുകൂടി ഫുഡ് കോർട്ട് അവസാനിക്കുമ്പോൾ കുടുംബശ്രീ വലിയൊരു തുകയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വിറ്റുവരവിൽ പ്രതീക്ഷിക്കുന്നത്.
അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും തണലും കരുതലുമേകുന്ന കുടുംബശ്രീയുടെ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനവും ഫുഡ് കോർട്ടിലെ കൗണ്ടറിന് സമീപത്തായി ഒരുക്കിയിട്ടുണ്ട്. Kerala Vision News, Kasaragod.